ഒരു സിനിമ സമൂഹത്തിൽ വരുത്തിയ മാറ്റം അറിഞ്ഞില്ല നിങ്ങള്? സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന സിനിമ നമ്മുടെയൊക്കെ വിദ്യാഭ്യാസ രംഗത്ത് തന്നെ ഒരു ചുവടുവെപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ.
സ്കൂൾ ക്ലാസ് മുറികളിലെ ബാക്ക് ബെഞ്ച് സങ്കല്പം ഒഴിവാക്കാൻ നടപടിയുമായി വിദ്യാഭ്യാസ വകുപ്പ്. ക്ലാസുകൾ U ഷേപ്പിലേക്ക് മാറ്റാൻ ആലോചിക്കുന്നുവെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. പിൻബെഞ്ച് സങ്കല്പം വിദ്യാർത്ഥിയുടെ കോൺഫിഡൻസിനെയും പഠനത്തെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് വിദ്യാഭ്യാസ മന്ത്രി ഈ ഒരു കാര്യം അവതരിപ്പിക്കുകയുണ്ടായത്. ബാക്ക് ബെഞ്ചേഴ്സ് എന്നത് ഒഴിവാക്കിയിട്ട് ടീച്ചേഴ്സ് നടുവിലും വിദ്യാർത്ഥികൾ ചുറ്റുയോറും ഇരുന്നിട്ടുള്ള ക്ലാസ് മുറി. അതായിരുന്നു സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന സിനിമയിലെ ആ ഒരു ഭാഗവും. ആ ഒരു പോർഷൻ ശരിക്കു പറഞ്ഞാൽ സ്ഥാനാർത്ഥി ശ്രീകുട്ടനാണ് ഈ ഒരു ആശയത്തിന്റെ യഥാർത്ഥ അവകാശി.
ഇപ്പോൾ ഉള്ള ബാക്ക് ബെഞ്ചേഴ്സ് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് എങ്ങനെ ഉണ്ടാക്കാൻ സംബന്ധിച്ചിടത്തോളം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു U റൗണ്ടിലായാൽ എന്താ?
ഈ ഒരു സിനിമ ഇറങ്ങിയതോടുകൂടി ഈ സിനിമയിൽ പറയുന്നുള്ള ഈ ഒരു ആശയം മറ്റു പല സംസ്ഥാനങ്ങളും ആദ്യമേ നടപ്പിലാക്കി കഴിഞ്ഞു. തമിഴ്നാട് അവരുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ ഇങ്ങനെ ആക്കണമെന്ന ആശയം കൊണ്ടുവന്നിട്ടുണ്ട് അത്രേ. പല പ്രൈവറ്റ് സ്കൂളിലും കേരളത്തിൽ വരെ പല പ്രൈവറ്റ് സ്ഥാപനങ്ങളും സ്കൂളുകളും ഇതുപോലെ ഈ ഒരു സിസ്റ്റത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ കേരള സർക്കാരും അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. കേരള എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റും ഈ ഒരു ശ്രീകുട്ടൻ, സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന സിനിമയിൽ പറയുന്ന ഈ ചിത്രത്തിൽ നമ്മൾ വീഡിയോയിൽ കാണുന്ന രീതിയിലുള്ള ക്ലാസ് സിസ്റ്റം ആക്കണം ഇനിയുള്ള സ്കൂളുകളിൽ എന്ന ആശയമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെയും ഈ ഒരു ആശയം പങ്കുവെക്കുകയുണ്ടായി. അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ ഓരോ സിനിമയ്ക്കും സാധിക്കുമെന്നുണ്ടെങ്കിൽ അത് ആ സിനിമയുടെയും അതിന്റെ അണിയറ പ്രവർത്തകരുടെയും ഒരു വിജയം തന്നെയാണ്.
ഇതുവരെ 8 സ്കൂളുകൾ മുമ്പോട്ട് വന്നിട്ടുണ്ട്. അതിലൊരു സ്കൂൾ പഞ്ചാബിൽ നിന്നാണ്. അതായിരുന്നു ഒരു മണിക്കൂർ മുമ്പ് വരെയുള്ള അപ്ഡേറ്റ്. പക്ഷേ ഇപ്പോൾ അറിയുന്നത് തമിഴ്നാട്ടിലെ മുഴുവൻ സ്കൂളുകളിലും ഈ പദ്ധതി നടപ്പിലാക്കാൻ പോവാണ്, സർക്കുലർ വരാൻ പോവാണ്.
സർക്കുലർ ഇറക്കാൻ പോവാണ്.
ഇതുപോലത്തെ നല്ല നല്ല സിനിമകളാണ് നമുക്ക് ആവശ്യം. അങ്ങനത്തെ സിനിമകൾ ഇനിയും ഉണ്ടാവട്ടെ.